അമൃത് പദ്ധതിയിൽ അടിസ്ഥാന സൌകര്യ വികസനവും മോടി പിടിപ്പിക്കലും പൂർത്തിയാക്കിയ റെയിൽവേ സ്റ്റേഷനുകളുടെ ആദ്യഘട്ടം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റന്നാൾ ഉദ്ഘാടനം ചെയ്യും. അമൃത് പദ്ധതിയിലൂടെ മാഹി സ്റ്റേഷനും പുതുമോടിയിലെത്തിയതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ.
സ്റ്റേഷനുകൾ റെയിൽവേയുടെ മുഖമായി മാറണമെന്ന ആശയത്തിലാണ് അമൃത് പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പാക്കി വരുന്നത്. വിമാനത്താവളത്തിന് സമാനമായ സൗകര്യങ്ങളാണ് സ്റ്റേഷനിൽ യാത്രക്കാരെ കാത്തിരിക്കുന്നത്. പുതുക്കിയ മാഹി സ്റ്റേഷനെ സന്തോഷത്തോടെയാണ് യാത്രക്കാർ വരവേൽക്കുന്നത്.
ഉള്ള മാഹി സ്റ്റേഷൻ ഈ ഇപ്പോൾ ഉള്ള നിലവിലുള്ള മാഹി സ്റ്റേഷനായിട്ട് വളരെ വ്യത്യാസമുണ്ട്. വളരെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാർക്കിംഗ് സൗകര്യങ്ങൾ, അതുപോലെ ക്ലീൻ ആൻഡ് നീറ്റ് എന്നീ കാര്യങ്ങൾ ഇപ്പം മാഹി റെയിൽവേ സ്റ്റേഷൻ മുൻപന്തിയിലാണ്. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
നല്ല നീറ്റായിട്ടുണ്ട്.
ഇതിന്റെ സൗകര്യമെല്ലാം എങ്ങനെയുണ്ട്?
സൗകര്യമെല്ലാം നന്നായിട്ടുണ്ട്.
സൗന്ദര്യവൽക്കരണം നടന്നിട്ടുണ്ട്. കൂടുതൽ പാർക്കിംഗ് സൗകര്യം വന്നിട്ടുണ്ട്. രണ്ട് പ്ലാറ്റ്ഫോമിലും, ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം, രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലും നിറയെ വണ്ടിയൊക്കെ വെക്കാനും അതുപോലെ തന്നെ പിന്നെ എല്ലാ നല്ല സൗകര്യങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ ATM ticket vending machines പ്രൈവറ്റിൽ അതുകൊണ്ട് നമുക്ക് തിരക്കില്ലാണ്ട് ടിക്കറ്റ് എടുത്ത് പോവാം, കറണ്ട് ടിക്കറ്റ്, അങ്ങനെ പല സൗകര്യങ്ങളുണ്ട്.
എല്ലാ ഫെസിലിറ്റീസും നിങ്ങൾ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ സോളാറും ഓൾറെഡി സോളാറും കൂടി വന്നു കഴിഞ്ഞാൽ കൂടുതൽ മോഡേണായി ഏറ്റവും നല്ല ഫെസിലിറ്റിയാണ്.
കേരളീയ ശൈലിയിലാണ് റെയിൽവേ സ്റ്റേഷന്റെ പ്രധാന കെട്ടിടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കയറിച്ചെല്ലുന്ന പ്രധാന പാതയുടെ ഇരുവശത്തും മധ്യത്തിലുമായി പൂന്തോട്ടമുണ്ട്. പുൽത്തകിടി വിരിച്ച ഭാഗത്ത് ഇരിപ്പിടങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രധാന കെട്ടിടത്തിൽ വെർട്ടിക്കൽ ഗാർഡൻ, മനോഹരമായ ചുവർച്ചിത്രങ്ങൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഇരിപ്പിടങ്ങൾ, എസ്കലേറ്റർ, ശുചിമുറികൾ, നടപ്പാലങ്ങൾ, ദിവ്യാംഗ സൗഹൃദ സംവിധാനങ്ങൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക സൗകര്യം, ശീതീകരിച്ച വിശ്രമമുറികൾ, പ്ലാറ്റ്ഫോമുകൾ, പോർച്ചുകൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, സ്റ്റേഷനുകളിലേക്ക് റോഡുകൾ, ട്രെയിനുകളുടെയും കോച്ചുകളുടെയും തത്സമയ വിവരം നൽകുന്ന ബോർഡുകൾ തുടങ്ങിയ സംവിധാനങ്ങളാണ് നവീകരിച്ച സ്റ്റേഷനുകളിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. News desk Doordarshan.